ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ശല്യക്കാരായിട്ടുള്ള പാറ്റയും പല്ലി, എലി, പെരിച്ചാഴി ഇവരെയൊക്കെ ഓടിക്കാനുള്ള കുഞ്ഞു രണ്ട് ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. കൂടെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുള്ളായുള്ള കുറച്ച് kitchen ടിപ്സും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും ഇതുപോലെ ഏത്തപ്പഴവും അതുപോലെ ചെറുപഴമൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് നന്നായിട്ട് പഴുത്ത പഴമൊക്കെയാണ് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കറുത്തൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പഴം നേരത്തെ എടുത്തിട്ടുള്ള ആ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. മൊത്തം ഒന്ന് ആ തണ്ടിൻ്റെ അവിടെ ഒന്ന് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ഏത്തപ്പഴമായാലും ചെറുപഴമായാലും നമുക്കിങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ചെറുപഴത്തിൻ്റെ ആ തണ്ടിൻ്റെ അവിടെയും ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമ്മുടെ പഴം കറുത്ത് പോകാതെയും ചീഞ്ഞൊന്നും പോകാതെ തന്നെ നമുക്ക് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ സബോള നമ്മൾ കുറേ കൂടുതലൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അഴുകിയൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ കുറച്ച് ന്യൂസ് പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് ഓരോ സബോളയുടെ ഇടയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സബോള കുറേ നാൾ ചീഞ്ഞൊന്നും പോകാതെ എത്ര നാൾ വേണേലും ഇതുപോലെ തന്നെ ഫ്രഷായിട്ട് വെച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ kitchen സിങ്ക് രാത്രി ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെ സിങ്ക് വൃത്തിയാക്കി നന്നായിട്ട് തുടച്ചതിന് ശേഷം അതിൻ്റെ ഹോളിൻ്റെ അവിടെ ഇതുപോലെ കുറച്ച് നമ്മൾ ഫേസിലൊക്കെ ഇടുന്ന ടാൽക്കം പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രാത്രി സമയത്ത് ഈ പൈപ്പിനുള്ളിൽ കൂടെ പുറത്തേക്ക് വരുന്ന പല്ലിയുടെയും പാറ്റയുടെയും മറ്റുള്ള കീടങ്ങളുടെയും ഒന്നും ശല്യം പിന്നെ kitchen സിങ്കിൽ ഉണ്ടാവില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഫേസിലിടുന്ന പൗഡർ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൗഡർ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് രണ്ട് കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച് കൊടുത്താൽ മതി, കർപ്പൂരം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് രണ്ടും കൂടെ ഞാനിതിലേക്കൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ കല്ലുപ്പും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഈ കല്ലുപ്പൊക്കെ നമ്മുടെ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ലയിച്ച് കിട്ടണം. അതിന് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിക്കാം കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത്, ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ സാധാ ബോട്ടിലൊക്കെ ആയാലും ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ kitchen കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലിയുടെയും എലിയുടെയും ഒന്നും ശല്യം പിന്നെ നമ്മുടെ kitchen കൗണ്ടർ ടോപ്പിൽ ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലുമായിരിക്കും പൗഡറിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിവശത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ കിച്ചണിലേക്ക് വരുന്ന ഉറുമ്പ്, ഈച്ച, പാറ്റ, പല്ലി ഇവരുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ നല്ല സുഗന്ധത്തോടെ കിടക്കുകയും ചെയ്യും. നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല സ്മെല്ലുമായിരിക്കും. പിന്നെ നമ്മുടെ kitchen സിങ്കിൽ നമുക്കിത് ആ ഹോളിൻ്റെ അവിടെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രാത്രിയിൽ kitchen സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പാറ്റയോ പല്ലിയോ ഒന്നും പിന്നെ വരത്തില്ല, നല്ല ഒരു സ്മെല്ലുമായിരിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ പുറത്ത് നമുക്ക് എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ കർപ്പൂരവും ഉപ്പും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് തന്നെ എലിയും പെരിച്ചാഴിയും ഒന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരത്തില്ല. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.